പിന്നെ ഞങ്ങൾ ചെന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയപ്പെട്ട ഈ ആൾ ചങ്ങായി വരുന്നത്, ഈ കുട്ടീനെ കൊന്ന ആൾ വരുന്നത്. അങ്ങനെ തന്നെ പറയാം. അയാൾ കുട്ടി മരിച്ചിട്ടല്ല, അത് ശരിക്കും അവൻ കൊന്നത് തന്നെ. എനിക്ക് 100ക്ക് 100% ഉറപ്പാണ്. അത് ശരിക്കും ഒരു ആളെ വെച്ചിട്ട് അതൊരു പിന്നെ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അവനെ ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അറിയാൻ പറ്റും കൊന്നതാണോ കുട്ടി മരിച്ചത്.
സ്ത്രീധനത്തിന്റെ പേരിൽ, അവിഹിതങ്ങളുടെ പേരിൽ എത്ര കുടുംബങ്ങളാണ് ഇന്ന് ഇവിടെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. കൈയും കണക്കുണ്ടോ? ഒന്നുകിൽ സ്ത്രീധനം കറക്റ്റായില്ല, സ്ത്രീധനം ശരിയായില്ല, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവിഹിതം. ഇത് രണ്ടും കൂടി ഒരു കുടുംബത്തിൽ ചേർന്ന് വന്നാൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. വേളൂർ സ്വദേശിയുടെ റംഷീന എന്ന് പറയുന്ന കുട്ടിയുടെ ആത്മഹത്യയാണോ കൊലപാതകമാണോ അറിയില്ല. ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്ന ഒരു തീരുമാനം എടുക്കത്തില്ലെന്ന് ആ കുട്ടിയുടെ ഉമ്മ ഉറച്ചു പറയുന്നുണ്ട്. അപ്പോ മറ്റൊരു ചോദ്യം, അവിഹിതം കാരണമായിരിക്കുമല്ലോ അവൻ കൊന്നത് എന്ന് ചിലപ്പോൾ ചോദിക്കാം, ഉറപ്പായിട്ടും ചോദിക്കാം. കാരണം ആ കുട്ടി മക്കളെ ഓർത്ത് ജീവിക്കുകയാണ്. അവിടെ എന്തൊക്കെ ക്രൂരതകൾ നേരിട്ട് കഴിഞ്ഞാലും അതെല്ലാം സഹിച്ചും കഷ്ടപ്പെട്ടും ആ റംഷീന എന്ന് പറയുന്ന കുട്ടി ജീവിക്കുകയായിരുന്നു. ആ ഉമ്മ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്ത്രീധനം പോരാ, അവൻ 50 പവൻ കിട്ടിയിട്ട് അത് പോരാ, ഇതെന്തുവാടേ മറ്റൊരു പെണ്ണുമായിട്ട് വേറെ റിലേഷൻഷിപ്പ്. എന്തായാലും ആ ഉമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ടോ, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
2011-ലാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ മൂത്ത മോന് ഒരു വയസ്സായ വരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം അവർ സ്ത്രീധനത്തിനെ പറ്റിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. സ്ത്രീധനം പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിരന്തരം ഈ കുട്ടീനിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. ഉമ്മയുണ്ടെങ്കിലും ഉമ്മയും മോനും കൂടിയും കൂടിയിട്ട് അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ പറയും, ഇങ്ങനെ ഇവർ സ്വൈരം തരുന്നില്ല, അങ്ങനെ എപ്പോഴും ഈ സ്ത്രീധനത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതങ്ങനെ തുടർന്ന് തുടർന്ന് അവരങ്ങനെ പോയി പോയി. പിന്നെ അപ്പം അങ്ങനെ അന്ന് ഞങ്ങൾ 50 പവൻ്റെ ഗോൾഡാണ് കൊടുത്തത്. അത് പോരാന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പോയി. പിന്നെ അവരിങ്ങനെ കുറേ ആയി ഇവിടെ വന്ന് കുറേ നിൽക്കും, പിന്നെ ഇവിടെ വന്ന് പറയും, പിന്നെ അവരിങ്ങോട്ട് വരാതെയാവും. അങ്ങനെ അവൻ അതിനൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ അടുത്ത രണ്ടാമത്തെ കുട്ടിയായി. അതിനുശേഷം പിന്നെയും തുടങ്ങി അവന് ഇത്. ആ രണ്ടാമത്തെ കുട്ടി അതിന് ശേഷം വീണ്ടും ഇതന്നെ അവൻ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെയാണ് ലാസ്റ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കുട്ടി നിരന്തരം ഇതിന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ ഓരോന്നിനും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. ഗാർഹിക പീഡനം തന്നെ, അല്ലാതൊന്നുമല്ല.
ഓരോ കാരണങ്ങൾ പറഞ്ഞും വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. ഇത് ലിബിൻ കൊപ്പം വ്ളോഗ്സിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോ ഈ പറയുന്ന പോലെ സ്ത്രീധനത്തിന്റെ പേരിൽ ഇവർ 50 പവൻ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അവന്റെ കുടുംബത്തിനൊന്നും തികഞ്ഞില്ല, അവർക്ക് തികയുന്നില്ല. പിന്നെ ഈ 50 പവൻ കുറഞ്ഞു പോയത് കൊണ്ട് തന്നെ ഒരു പെരുന്നാളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി ഇവരെ വീട്ടിലോട്ട് വിടത്തില്ല, ഒരിടത്തും ഒന്നിനും സമ്മതിക്കത്തില്ല. 50 പവനവന് കുറഞ്ഞു പോയി. എടാ നിനക്കൊക്കെ നാണമില്ലടാ സ്ത്രീധനം ഇങ്ങനെ കിടന്ന് ചോദിച്ചു മേടിച്ച് അവരറിഞ്ഞ് തന്നതാ 50 പവൻ, അവൻ അതൊന്നും തികയത്തില്ല. പിന്നെ നീ എന്തിനാ കെട്ടാൻ പോയത്?
ഓരോ പെൺകുട്ടികളെ ജീവിതം തൊലയ്ക്കാനാണ് നീയൊക്കെ കെട്ടാൻ പോയത് നാറികൾ. എന്നിട്ട് ഇതിനെ പുറമെ അവരെ അടി ഇടിയൊക്കെ എക്സെട്രാ. അവസാനം ആ കൊച്ചിനെ കൊന്നുപോയി. ആത്മഹത്യയാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ഉമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കും സംശയമുണ്ട്. കാരണം ആ കുട്ടി അങ്ങനെ ചെയ്യത്തില്ലെന്നാണ് ഈ ഉമ്മ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അങ്ങനെ ചെയ്യത്തില്ല, അവരേതറ്റം വരെയും പോകുന്നുള്ള രീതിയിലാണ്. പക്ഷെ അവന് നല്ല പിടിപാടും കാര്യങ്ങളും ഉണ്ടെന്ന് ഈ ഉമ്മ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അമ്മ പറയുന്ന ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന അവളാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയും അവിടെ ആരുമില്ല, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണ ഒരു കുട്ടിയാണ് അവൾ. അവൾ അത്ര ഇതൊന്നുമില്ല, നല്ല സ്മാർട്ടാണ് ആള്. പിന്നെ അവിടെ ഈ അവർ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരാൾക്കാരാണ്. അപ്പോൾ ആ കുട്ടി അവിടെ ചെന്നിട്ട് ഇന്ത്യയൊക്കെ പ്രായമുള്ള ആൾക്കാർക്ക് ഖുർആൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയും അവൾ ഖുർആൻ ക്ലാസ് അവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു വന്നിരുന്നു. ഇവിടെ ഇപ്പം ഈ മരിക്കുന്നത് വരെ അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ത്രീയായിട്ടുള്ള ബന്ധം അതിപ്പോൾ അടുത്താണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. സ്കൂളിലൊക്കെ പിന്നെ PTA മീറ്റിങ്ങിലൊക്കെ ഇങ്ങനെ പിന്നെ അവർ ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇതിനി ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു ഇത്രേ. അന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. ഇവളായിട്ട് ഇത് ആദ്യത്തെ ടൂറൊന്നല്ലായിട്ട് ടൂർ പോയിട്ടുണ്ട്. ഇവളിപ്പോൾ ആത്മഹത്യ ടൂറ് പോയതിനെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവർ മൂന്നാറിൽ പോയിട്ട് 4 ദിവസം അവിടെ റൂം എടുത്ത് നിന്നിട്ട് ടൂറ് നടന്നിട്ടുണ്ട്. അത് ഇവളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവൾ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പൊ ഈ ഒരു സ്കൂളത്തെ ടൂറിനായിട്ട് അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം ഈ കുട്ടികളെ കൊണ്ടുവന്ന ടൂറാണ്, ഇത് ആദ്യത്തെ ടൂറൊന്നല്ല. ഈ കുട്ടികളെ പല പ്രാവശ്യമാണ് കുട്ടികളും മാഷന്മാരും ഈ ടീച്ചറും ഒക്കെ കൂടിയിട്ട് ടൂർ അവരെപ്പോഴും പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടൂർ പോകുന്നുണ്ട് ഓരോരോ ഭാഗങ്ങൾ. അതവിടെ സ്കൂളിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഇവർ ഇതിലിടയ്ക്ക് സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ടാളും പോയി, രണ്ടാളും പോകും. സ്കൂളിലെ ടൈമിൽ ഇവർ ലീവ് എടുത്തിട്ട് ഇവർ രണ്ടാളും പോകും, ടൂർ പോകും, പല ഭാഗങ്ങളിലും പോകും. അങ്ങനെ മൂന്നാറിൽ പോയത് ഇവൾക്ക് അറിവുണ്ട്. അവിടെ പോയി 4 ദിവസം റൂം എടുത്തിട്ട് നിന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങൾ രണ്ടാളും റൂം എടുത്തിട്ട് റൂമിലല്ലേ നിന്നത്, നിങ്ങൾ എന്നോട് നുണ പറയേണ്ടതാണ്. ഇവൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് മുസാഫ് എടുക്കും, സത്യം ചെയ്യും. ആ മുസാഫ് എടുത്ത് സത്യം ചെയ്യും. പക്ഷെ ഇവള് കുറച്ചൊരു ദീനായതിലുള്ള ഒരു കുട്ടി ആയതുകൊണ്ട് ഇവളെ വിശ്വസിക്കണം. കാരണം ഇവള് ഖുർആൻ ക്ലാസ് അതൊക്കെ എടുത്ത് നല്ലൊരു അടക്കമുള്ളൊരു കുട്ടിയാണ്, അതുകൊണ്ട് ഇവളെ വിശ്വസിക്കും. ഇവനിങ്ങനെ ഈ സത്യം പറഞ്ഞിട്ട് ഇവന് രക്ഷപ്പെടും. അത് പിന്നെ അതേപോലെ തന്നെ ചെയ്യും.
അവിഹിതം മനസ്സിലായ ആ നാറിക്ക് അവിഹിതം ഇവിടെ വെച്ചും കൊണ്ട് വേറെ അവിടെ അവന്റെ സ്കൂളിലോ എവിടെയോ അയാളെ കൊണ്ട് നടപ്പാണ് അവന്റെ പണി. എടാ നിനക്കൊക്കെ നീക്ക് കെട്ടിയതിന് നിനക്കൊക്കെ താല്പര്യമില്ലെങ്കിൽ വേർപിരി, നിയമപരമായി ബന്ധം വേർപിരിച്ച് തൊലച്ചിട്ട് ആ പാവം പെമ്പിള്ളാരെ വെറുതെ വിട്. എന്നിട്ട് നീയൊക്കെ എവിടെ അവിഹിതോ എന്തെന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ പോ. ഭയങ്കര കഷ്ടം ഓരോ കുടുംബങ്ങളിൽ ഓരോ തകർന്ന് തരിപ്പണാക്കാൻ. അവിഹിതം ഉണ്ടായിക്കൊണ്ട് നടക്കണം എല്ലാം കൂടി നാറാണത്താക്കാൻ ഓരോ പാവപ്പെട്ട പെമ്പിള്ളാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട്. അവരത്രയും ജെന്യൂൻ ആണെങ്കിൽ നിനക്ക് എങ്ങനെയാടേ തോന്നണ് വേറെ പോവാൻ ഇങ്ങനെ? അത്രയും ജെന്യൂനായിട്ടൊരു സ്ത്രീ നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ അവരെ പറ്റിച്ച് ചതിച്ചുകൊണ്ട് നീക്ക് എന്താണ് നേടാൻ പോകുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. അവിടെ ഇവിടെ പോയി റൂം എടുത്തിട്ട് അവസാനം ഖുർആനിൽ തൊട്ട് സത്യവും ചെയ്യും. ആ പെണ്ണാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്യും. എടാ നല്ല ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, നല്ല പെമ്പിള്ളേർക്ക് നല്ല പയ്യന്മാരെ കിട്ടത്തില്ല, നല്ല പയ്യന്മാർക്ക് നല്ല പെമ്പിള്ളേരെ കിട്ടത്തില്ല. ഇത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമല്ല. അല്ലെങ്കിൽ ഈ ചേരാൻ പാടില്ലാത്ത രണ്ടും ആയിരിക്കും എപ്പോഴും ചേരുന്നത്.
ഓരോ കുടുംബങ്ങളെ തൊലച്ച് നാറാണത്താക്കി നശിപ്പിച്ച് തൊലച്ച് അടുക്കിയിട്ട് പോകും ഓരോ നാറികൾ വന്നിട്ട്. ബാക്കിയൊക്കെ.
പിന്നെ അതേപോലെ അങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഒരു 19 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഉംറ പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, അവരെന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ വളർത്തണം. ഞാൻ PSCക്ക് ഇവിടെ അപേക്ഷ കൊടുക്കുകയാണ്, അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും, ഞാൻ ഒരിക്കലും മരിക്കൂല, മരണത്തിന് ഞാൻ ഒരിക്കലും കീഴടക്കൂല എന്ന് അവൾ പറഞ്ഞിരുന്നു. ഒന്നാമത് അവൾക്ക് മരിക്കണ പേടിയാണ്, മരിക്കുന്ന കാണുന്നത് പേടിയാണ്, തൂങ്ങി മരണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ FIR അങ്ങനെയുള്ള പരിപാടികളൊക്കെ TV-യിലൊക്കെ കാണുമ്പോൾ അപ്പം അവിടുന്ന് ഓടിപ്പോവും. അതൊക്കെ ഭയങ്കര പേടിയുള്ള കുട്ടിയാണ് അവൾ. അപ്പം അതിനൊന്നും അവൾ തയ്യാറാവില്ല, ഒരിക്കലും അവൾ മരിക്കൂല. പിന്നെ മരിക്കാന്ന് വെച്ചാൽ ഒരാൾ ഈ കാലും കൈയൊക്കെ നിലത്ത് മുട്ടി ജനലിലിരിക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷേ ഞങ്ങളവിടുന്ന് പോയ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവൾ ജനലിൽ ഇങ്ങനെ ശരിക്കും ഒരാൾ ഇരിക്കും പോലെ ജനലിൻ്റെ ഇതിൽ ആ തുണ്ടിലിരിക്കുക, ജനലിൻ്റെ ആ കമ്പിയിൽ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ശരിക്കും ഇങ്ങനെ കൈ ഇങ്ങനെ ഇരുത്തി ശരിക്കും ഒരാളിങ്ങനെ ഇരിക്കും പോലെ കാലൊക്കെ നിലത്ത് അത്യാവശ്യം ഹൈറ്റുള്ള ഒരാൾ കുട്ടിയാണ് അവൾ. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ വെച്ച് ശരിക്കും ഇരിക്കുകയാണ്, തല മാത്രം കുറച്ചൊന്നിങ്ങനെ ചെരിഞ്ഞ് ഉറങ്ങിയിരിക്കും പോലെ ഇരിക്കണത്, അല്ലാതെ കുട്ടിക്ക് യാതൊരു കുഴപ്പമായിരുത്തത്തിലില്ല. അപ്പം അത് കണ്ടാൽ തന്നെ ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ആ കുട്ടി ഒരിക്കലും ആത്മഹത്യയല്ല അത്, ഇതെന്തോ ചെയ്തിട്ട് അങ്ങനെ അവന് ജനൽമ കെട്ടി വെച്ചിട്ട് പോയതാണ്. പിന്നെ അന്ന് രാത്രി തന്നെ ഇവർ ഇവളെ കയ്യിൽ കുട്ടിയുടെ ഡ്രസ്സ് ടൂർ പോകണമെന്ന് ഡ്രസ്സ് ഇസ്തിരിടാൻ വേണ്ടി മുകളിൽ ഇവർക്ക് കടത്തൊന്നുമില്ല, മുകളിൽ 2 റൂമുണ്ട്, പക്ഷേ അതിൽ കിടക്കാനൊന്നും പറ്റില്ല. ഓരോ കച്ചറ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഒരു ബെഡും കട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ കിടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ ഇസ്തിരിടാൻ വേണ്ടിയിട്ട് ഒരു മേശയുണ്ട്, ഇവരുടെ ഇസ്തിരിടലൊക്കെ മുകളിലാണ്. അതിന് വേണ്ടി കുട്ടിയുടെ ഡ്രസ്സ് ഇസ്തിരിടാൻ വേണ്ടി മുകളിൽ കയറി അത് ഇസ്തിരിട്ട് അവൾ നിൽക്കുന്ന സമയത്ത് ആ ഫോൺ ചോദിച്ചു. ഫോൺ ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു, എൻ്റെ ഫോൺ ഞാൻ തരില്ല, നിങ്ങളെ ഫോൺ ചോദിച്ചിട്ട് തന്നിട്ടില്ലല്ലോ. അങ്ങനെ ഫോൺ കൊടുത്തില്ല. അപ്പോൾ ഇവര് പിടിച്ചു. ആ കുട്ടികൾ പറഞ്ഞു വരാണ്, കഴുത്തി പിടിച്ചു ഇങ്ങനെ ഫോൺ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുമുന്തുപോയി. അതോടെ ഇവള് മുകളിൽ കയറിപ്പോയി, ഇവളെ കൂടെ ഇവന് മുകളിൽ കയറിപ്പോയി. അങ്ങനെ മുകളിൽ കയറി ചെന്ന് ഇവന് പിന്നെ ജനലടക്കണേയും വാതിലടക്കണൊക്കെ സൗണ്ടും തട്ടണയും കൊട്ടണൊക്കെ സൗണ്ട് മൂത്ത കുട്ടി കേട്ടു. മൂത്ത കുട്ടിയാണ് ഈ കള്ളത്തരെല്ലാം പൊളിച്ചിക്കണ രണ്ടാളെ. ഇവ എന്തൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ടോ, ഇവള് എന്തൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ടോ, എവിടേക്കൊക്കെ പോകുന്നുണ്ടോ, എന്തൊക്കെ ഡ്രസ്സ് ഇടുന്നുണ്ടോ, എല്ലാം ഈ കുട്ടിയാണ് ഉമ്മാനോട് വന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഈ കുട്ടിക്ക് ഇല്ലത് പറയും. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടണി മുട്ടണൊക്കെ സൗണ്ട് ഈ കുട്ടി താഴെ നിന്നിട്ട് കേട്ടു. ചെറിയ കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവന് പേടിയായി, ഇവൻ കരയാൻ തുടങ്ങി. അപ്പോൾ ഇവനോട് പറഞ്ഞിട്ട് അന്നെ ഞാൻ കൊല്ലുള്ളൂ താഴത്ത് വന്നിട്ട്. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ അവൻ ഇറങ്ങി വന്ന് ഈ കുട്ടീനെ എടുത്ത് കിടന്നുറങ്ങി എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടിയെടുത്ത് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ 5 മണിക്കാണ് ടൂറ് പോണത്. ടൂറ് പോകാൻ വേണ്ടിയിട്ട് നീറ്റപ്പോൾ ഈ കുട്ടി പറഞ്ഞിട്ട് എനിക്ക് ഉമ്മച്ചിനെ വിളിക്കണം, ഉമ്മച്ചിനെ കാണണം. അവിടുത്തെ ഉമ്മച്ചി ഉറങ്ങുകയാണ്. അപ്പോൾ ഇവന് മുകളിൽ ചെന്ന് വാതിൽ മുട്ടി. അപ്പോൾ വല്യമ്മ പറഞ്ഞത്രേ, ഈ അവിടെ ചെന്നിട്ട് വാതിൽ മുട്ടിയിട്ട് ആളെ കൂട്ടണ്ട, ഉമ്മ ഉറങ്ങിക്കോട്ടെ, ചായ ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ വല്യമ്മ നീച്ച് ചായ ഉണ്ടാക്കി കൊടുത്തു. ഇവൻ തന്നെ സ്വന്തം ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴും കുട്ടി പറഞ്ഞു എനിക്ക് ഉമ്മാനോട് പറയണം. അപ്പോൾ ഇവൻ പറഞ്ഞത്ര മുകളിലായിരിക്കണം ഉമ്മ, ഉമ്മ മുകളിലിരിക്കണം. അവൻ കണ്ടില്ല, അവൻ കണ്ടില്ല. നോക്കിയപ്പോൾ ഡ്രസ്സ് ഉണക്കിയതാണ് കണ്ടത്, ഉമ്മാനെ കണ്ടില്ല. അങ്ങനെ അവന് കരഞ്ഞുകൊണ്ട് പോയി, പട പിന്നാലെ പോയി. അങ്ങനെ ടൂർ കഴിഞ്ഞ് ഇവർ പോയി തൃശ്ശൂരെത്തിയപ്പോഴത്രേ മരണവിവരം ആരോ ഇവിടുന്ന് വിളിച്ച് പറയുന്നത്.
അപ്പോഴാണ് അപ്പൊ കുട്ടീനോട് പറഞ്ഞത്, ഉമ്മ പോയി ഇനി നമുക്ക് വീട്ടിൽ പോവുക. അങ്ങനെ
ആ ഉമ്മ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് തന്റെ മകൾ അങ്ങനെ ചെയ്യത്തില്ലെന്ന് വളരെ വ്യക്തമായി. തക്കതായ അന്വേഷണം നടത്തണം. ഇവനൊക്കെ ഇതുപോലത്തെ നാറികളുടെ നാറിയ സ്വഭാവങ്ങൾ കാരണം ഓരോ നല്ല പെമ്പിള്ളേരുടെ ജീവിതമാണ് തകർന്ന് തരിപ്പണമായി കൊണ്ടുപോകുന്നത്. ഓരോ നാറികളുടെ നാറിയ സ്വഭാവം കാരണം. മനസ്സിലായോ? ഇതിന് തക്കതായ അന്വേഷണം നടത്തുകയും ഇവൻ ഏവനായാലും അവനെ നല്ല പോലെ ഒന്ന് പിടിച്ച് പൂശുകയാണ് ചെയ്യേണ്ടത്. അവനെ അവിഹിതം ഉണ്ടാക്കാൻ വേണ്ടി അവൻ മറ്റൊരു പെണ്ണിന്റെ ജീവിതം തൊലച്ച് നാറാണത്താക്കിയിട്ടാണ് പോകുന്നത്. കഷ്ടം. ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്ന ആ മക്കളെയും കൊണ്ട് വളർത്തും എന്നാണ് ആ ഉമ്മ പറയുന്നത്. ഒരിക്കലും ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പോയിന്റ് ചൂസ് ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അതില് ഞാൻ ആ ഉമ്മയെ വിശ്വസിക്കുന്നു. കാരണം അവരുടെ മകളുടെ കാര്യമാണ്, അവർക്ക് അത്രയും ഒരു ഇത് കാണും. മനസ്സിലായോ? ഇതൊക്കെ തക്കത് അവന് പണവും പ്രശസ്തിയും പദവിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും മൈൻഡ് ചെയ്യാതെ തക്കതായ അന്വേഷണം നടത്തണം. ഇതുപോലെയുള്ള നാറികൾ കാരണമാണ് ഓരോ പെമ്പിള്ളേരുടെ ജീവിതം തൊലഞ്ഞ് നാറാണത്താകുന്നത്. എന്ത് കഷ്ടോടെ. വയ്യൊക്കെ
പിന്നെ ഞങ്ങൾ ചെന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയപ്പെട്ട ഈ ആൾ ചങ്ങായി വരുന്നത്, ഇത് കുട്ടീനെ കൊന്ന ആൾ വരുന്നത്. അങ്ങനെ തന്നെ പറയാം, അയാൾ കുട്ടി മരിച്ചിക്കല്ല, അത് ശരിക്കും അവൻ കൊന്ന തന്നെ. എനിക്ക് 100ക്ക് 100% ഉറപ്പാണ്. അത് ശരിക്കും ഒരു ആളെ വെച്ചിട്ട് അതൊരു പിന്നെ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അവനെ ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അറിയാൻ പറ്റും കൊന്നതാണോ കുട്ടി മരിച്ചതാണോ എന്നുള്ളത് ശരിക്കും അറിയാൻ പറ്റത്. എൻ്റെ ആ മഹാഭാവം പിടിച്ച കുട്ടി ഒരിക്കലും മരണത്തിന് മരിക്കൂല. ആ രീതിയിലൊരു മരണം അവൾ മരിക്കൂല. അവനെ ശരിക്കും ഒരു കൈകാര്യം ചെയ്ത് ഇതിപ്പോ ഒരു എന്താന്ന് വെച്ചാൽ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്, പണമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു പ്രയാസമല്ല. ഇതിപ്പോ ഇന്നിപ്പം ഞങ്ങൾക്ക് വന്നു ഈ അനുഭവം, നാളെ രാവിലെ വേറൊരാൾക്ക് വരുന്ന ഈ അനുഭവം. ഞാൻ പറയണു ഈ ഒരു അനുഭവം ഞാൻ ആർക്കും വരരുത്. പക്ഷെ നാളെ ഇതേപോലെ ഈ വാർത്തയിലും ഈ പേപ്പറിലും ഇതേ അനുഭവം തന്നെ കാണുന്നത്. ഇതിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആൾക്കാരും ഇതൊരു പട്ടിനെ നമ്മൾ തച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൃഗ വകുപ്പിൻ്റെ ആൾക്കാർ വന്നിട്ട് അതിന് കേസെടുക്കും, ആ ആളെ അറസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ എടുക്കും. ആ ഒരു പട്ടിനെ കൊന്ന ഒരു മേനിയും കൂടിയും ഈ ജനങ്ങളിതിന് കാണുന്നില്ല, ഈ ആൾക്കാരിതിന് കാണുന്നില്ല, ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും. എന്താ വെച്ചാൽ 15 ദിവസമായി കുട്ടിക്ക് സംഭവം പറ്റിയിട്ട് ഇന്ന് വരെ ഇവര് ഇതിനെ പറ്റിയിട്ടൊരു അന്വേഷിക്കുകയെ അതല്ലെങ്കിൽ എന്തതിങ്ങനെ ഉണ്ടായി, എന്നോടോ അതല്ലെങ്കിൽ ഇവിടെ കുട്ടികളുണ്ടവരോടോ ഇത് ടർഫിലത്തെ ആൾക്കാർ വന്നിട്ടാണ് ഈ ഡോറ് തച്ച് പൊളിച്ചത് എന്നാണ് പറഞ്ഞത്. അത് അതിൻ്റെ ഉമ്മ പറഞ്ഞ വിവരമാണ്, ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഇവര് ടർഫിൽ ആരെ കണ്ടുവച്ചാൽ അവരെ വിളിച്ച് ചോദ്യം ചെയ്യണ്ടേ, ഇതെങ്ങനെ ഇതുണ്ടായി, ഇതെങ്ങനെ അനുഭവിച്ചത്, ഇതെന്തുണ്ടായി ഇവിടെ, ഇത്ര സംഭവം എങ്ങനെ ഉണ്ടായത്? ഒന്നുമല്ലല്ലോ, ഒരു ജീവൻ തൂങ്ങി മരിച്ചെന്നല്ല അവർ പറയണത്. അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ടൂറും ഉണ്ടാകാത്തതിന് തൂങ്ങി മരിച്ചാണെന്ന് പറയാം. ഇവള് 10 വയസ്സായ കുട്ടിയല്ല, 15 വയസ്സായ കുട്ടിയല്ല, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ല, 32 31 വയസ്സായ പെൺകുട്ടിയാണ്. പക്ഷെ നല്ല ബോൾഡായിട്ടുള്ള നല്ല പിന്നെ സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്. ഞങ്ങൾക്കത് നല്ല ഇതാണ്, ഞങ്ങളെ എല്ലാ കാര്യത്തിനും അവളാണ്. എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്യാനറിയാം. അവരെ കുടുംബത്തിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം. അവരാ നാട്ടിൽ
എന്തുവാടെ ടൂറും ഉണ്ടാകാത്തതുകൊണ്ട് തൂങ്ങി മരിച്ച. പണവും പ്രശസ്തിയും പദവിയൊക്കെ ഉണ്ടെങ്കിൽ എന്തോ ആവല്ലേ ഇവിടെ. കഷ്ടം കഷ്ടം എന്ന് വെച്ചാൽ പരമകഷ്ടം. ആ ഉമ്മയുടെ വിഷമത്തിന് എങ്കിലും ആ നീതി മേടിച്ചു കൊടുക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? പിന്നെ നഷ്ടം ആ ഉമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഈ പറയുന്ന ആർക്കും അവിടെ ഒരു നഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ മക്കൾക്കും കാണും, അല്ലാണ്ട് ഇവിടെ ആർക്കാ നഷ്ടം അല്ലേ? ഉമ്മയുടെ സങ്കടത്തിനെങ്കിലും നീതി വാങ്ങിച്ചു കൊടുക്കും. പണവും പദവിയും ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഇവനെയൊന്നും വെറുതെ വിട്ട് ദയവ് ചെയ്ത് വിടരുത്. വെറുതെ വിട്ട് നാടിനെ ആപത്താക്കരുത്. വീണ്ടും വീണ്ടും ഓരോ പെൺകുട്ടികളുടെ ജീവിതത്തിനൊക്കെ പോയി തുലയ്ക്കും. എടാ നിനക്കൊക്കെ പറ്റത്തില്ലെങ്കിൽ എന്തിനാടാ കെട്ടി ഓരോ പെൺപിള്ളേരുടെ ജീവിതം തുലയ്ക്കുന്നത്? കഷ്ടം.
42 വയസ്സായി രണ്ടാൾക്കും. ആർക്ക്? ഈ തമ്മാടിത്തരം ചെയ്ത അവനും അവൻ്റെ ഒപ്പം നടക്കുന്ന പെണ്ണിനും 42 വയസ്സായി രണ്ടാൾക്കും. അപ്പൊ ഈ 42 വയസ്സുള്ള ഇവരെ, ഇത്രയും വലിയ ആൾക്കാർ, ഇത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാരെ കള്ളത്തരം ഈ 10 വയസ്സായ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കണ്ടുപിടിച്ചത്. അപ്പൊ ഈ കുട്ടിക്ക് ഇതൊക്കെ വാച്ച് ചെയ്ത് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കുട്ടികൾ ആ സ്കൂളിൽ എത്ര ഉണ്ടാവും? ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ കുട്ടി കണ്ടുപിടിച്ചിട്ട് ഇത് ഇതിന്റെ അമ്മനോട് പറയണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ അതേ പ്രായത്തിലുള്ള കുട്ടികൾ അവിടെ എത്ര ഉണ്ടാവും? ആ കുട്ടികൾ ഇത് കണ്ടിട്ടല്ലേ വളരുന്നത്, ഇത് കണ്ടിട്ടല്ലേ പഠിക്കുന്നത്. ഇത് പഠിപ്പിക്കാനാണ് അങ്ങനത്തെ മാഷ് ടീച്ചർ സ്കൂളിൽ. നല്ല തള്ളാരും തന്താരും മക്കളെ സ്കൂളിൽ പഠിക്കാൻ വിടുന്നത് എന്തിനാ? അവർ പണം ചെലവാക്കി മറ്റുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് മക്കളെ നമ്മൾ സ്കൂൾക്ക് മറ്റുള്ള ഭാഗത്തേക്ക് പറഞ്ഞേക്കണത് എന്തിനാ? ആ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നുണ്ടാകാൻ വേണ്ടിയിട്ട്. ഇവരെന്താ ചെയ്യുന്നത്? ഇവർ കണ്ണിന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് ഇത്തരം വൃത്തികേടുകൾ ചെയ്തിട്ട് കുട്ടികളെ പിന്തിരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ പഠിപ്പിക്കല്ലേ ചെയ്യുന്നത്, കുട്ടികളെ നശിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ മാഷന്മാരും ടീച്ചർമാരുടെ സ്കൂളുണ്ടെങ്കിൽ ആ സ്കൂളിൽ ചെന്ന് വളരുന്ന കുട്ടികളും കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വളരുക.
ഇവന്റെയും ഇവന്റെ അവിഹിത റാണിയുടെയും എല്ലാ പേക്കൂത്താട്ടവും സ്കൂളിലെ പിള്ളേരാണ് കണ്ടോണ്ടിരിക്കുന്നത്. അവസ്ഥ ആലോചിച്ച് നോക്കണേ, അവസ്ഥ. പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവന്റെ ഈ പേക്കൂത്ത് പരിപാടികൾ ഇവൻ ചെയ്യുന്നത്. ആ കുട്ടി വന്നിട്ട് ഈ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണമെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവനൊക്കെ എന്തായിരിക്കും അവിടെ കാണിച്ചു കൂട്ടുന്ന ലെവലെന്ന്. എന്തവസ്ഥയാടോ ഇത്, എന്തവസ്ഥ? താനൊക്കെ ഏത് രീതിയിലാടാ സ്കൂളിലൊക്കെ പോയി പെട്ടത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. നിനക്കൊക്കെ വേണ്ടെങ്കിൽ കെട്ടിയ പെണ്ണിനെ വേണ്ട, വേണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യും. എന്തിനാണ് അവളുമാരുടെ ജീവിതം തുലയ്ക്കുന്നത്? എന്നിട്ട് വല്ലവളോടെ പോണെങ്കിൽ പോ. പിന്നെ സ്ത്രീധനം നിനക്ക് കിട്ടിയ 50 പവൻ പോരാ. സ്ത്രീധനം കൊടുക്കുന്ന വാങ്ങുന്ന തെറ്റാ. അതിന്റെ പേരിലെങ്കിലും ഇവനെതിരെ ഒന്ന് കേസെടു. അതിന്റെ പേരിലെങ്കിലും ഒന്ന് കേസെടു. ഇവനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കുന്നത്? ഇവനൊന്നും ഇതുപോലത്തെ ഉള്ളവന്മാർക്ക് തക്കതായ ശിക്ഷ ഇവിടെ നമ്മുടെ ലോയിൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇവന്മാരെ പോലെ ഉള്ളവന്മാർ വീണ്ടും വീണ്ടും പൊട്ടി മുളച്ചോണ്ടിരിക്കുന്നത്. ഇവനൊക്കെ ഒരു അവസാനം കാണത്തില്ല. ഇവനൊക്കെ ഇനിയും ഉണ്ടാവും. റിപ്പീറ്റാണ്, റിപ്പീറ്റാണ്. ഇതുപോലത്തെ ഉള്ളവന്മാർക്ക് അവസാനം ഉണ്ടാവണമെങ്കിൽ ഇതുപോലെ ഉള്ളവന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ഇവിടെ കാണണം. എങ്കിലേ ഇതുപോലത്തെ ഉള്ളവന്മാരെ അവസാനിക്കത്തുള്ളൂ. നിനക്കൊക്കെ എന്തിന്റെ കേടാണ് ഒരു പെണ്ണിനെ വെച്ചോണ്ടിരുന്നിട്ട് അവളെ പോരാ, നിനക്ക് വേറൊരുത്തയോടെ പോകണം. എടാ, ജെന്യൂനായിട്ടുള്ള പെൺകുട്ടികൾ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊക്കെ വേറെ പോകേണ്ട എന്തിന്റെ ആവശ്യമാണ്? നല്ല പെൺകുട്ടിയെ കിട്ടാനാണ് പാട്. അത് പയ്യനായാലും അതേപോലെ തന്നെ. അങ്ങനെ നല്ലതൊരെണ്ണം ലൈഫിൽ കിട്ടുമ്പോൾ അതിനെ വെച്ചുകൊണ്ട് നിനക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ വയ്യല്ലേ?
പിന്നെ വേറെ വല്ല ആളുകളെയും പിറകെ പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി ഇരന്ന് മേടിച്ച് ഇതുപോലെയൊക്കെ ഓരോന്നിനെ തീർത്ത് നീയൊക്കെ സുഖമായിട്ട് നടക്ക്. കഷ്ടം. ആ ഉമ്മാന്റെ കരച്ചിലിനെങ്കിലും നീതി മേടിച്ച് കൊടുക്കട്ടെ. എല്ലായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.